ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ എന്റെ റെയ്ഡ് ഫാർമിൽ കുറച്ച് നേരം കൂടെ AFK നിൽക്കായിരുന്നു, ഒരുപാട് ഈ ഒരു എമർൾഡ് ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പതാ ഈ ഒരു പെട്ടിക്കകത്ത് 10 സ്റ്റാക്കിന് മേളിൽ ഈ ഒരു എമർൾഡ് വന്നിരിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി ഇതെനിക്ക് ഒരുപാട് ആവശ്യമുണ്ട്. കാരണം അതാ എന്റെ പെട്ടിക്കകത്ത് ഒരു സ്റ്റാക്കും 9 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു എമർൾഡ് പെട്ടിക്കകത്ത്. അപ്പോൾ ഇത് ഇനി ഇവിടെ നിന്ന് എടുത്തിട്ട് എന്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവച്ചിട്ട് എനിക്കിനി എന്റെ വില്ലേജർമാരുടെ അടുത്തോട്ട് പോകണം, ഈ ഒരു കോട്സ് ബ്ലോക്ക് ഒരുപാടൊന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ജോലിക്ക് വേണ്ടി എനിക്കത് ഒരുപാട് വേണം. ഇനി ഞാനൊന്ന് നേരെ താഴോട്ട് പോയിട്ട് ഈ ഒരു ഓമൻസ് ബോട്ടിൽ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് മേലോട്ട് കയറി തിരിച്ചെന്റെ ജോലി നടക്കുന്ന സ്ഥലത്തോട്ട് പോവാം. അങ്ങോട്ട് പോയിട്ട് ഇന്നത്തെ ജോലി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു റൈഡ് ഫാർം ഉണ്ടാക്കിയിട്ട് ഇപ്പോഴാണ് ഇതിനെ പ്രോപ്പറായിട്ടൊന്ന് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴാണ് അതിനൊരു ആവശ്യം വന്നത്. അതുണ്ടാക്കിയ സമയത്ത് എൻ്റെ ഒരുപാട് എമർൾഡ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി പറഞ്ഞ നേരം ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു എമർൾഡിൽ ഒരു 5 സ്റ്റാക്ക് എടുത്തിട്ട് ഞാൻ 5 സ്റ്റാക്ക് കോട്സ് ബ്ലോക്ക് ഈ ഒരു മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങാം. 1 2 3 4 5. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആ ഒരു ഡോം ബിൽഡില് കുറച്ച് ആ ഒരു എൻട്രൻസ് ആണ്. അതിന്റെ ഒരു കുറവ് അവിടെ ഉണ്ട്. ഇന്ന് അതെനിക്കൊന്ന് ശരിയാക്കണം. ഇവന്മാരെന്തെല്ലാം പറക്കി എൻ്റെ അടുത്ത് എറിയുന്നത്. ഒരുപാട് ക്ലേ എൻ്റെ കയ്യിലോട്ട് കിട്ടി. ഓ, ഈ ഒരു എഫക്റ്റ് ഉണ്ട്, ഹീറോ ഓഫ് the village. ഇത് മറ്റോട് നമ്മൾ ഏതെങ്കിലും വില്ലേജിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വില്ലേജർമാരെ നമുക്ക് ഐറ്റംസ് എല്ലാം ഫ്രീ ആയിട്ട് തരും. ഇതാ കിടക്കുന്നു പിന്നെ ക്ലേ. ഞാൻ തന്നെ ആള് നിങ്ങളുടെ വില്ലേജിനെ രക്ഷപ്പെടുത്തിയത്. ആ റൈഡ് വിളിച്ചത് ഞാൻ തന്നെ, അതിനിവിടെ പ്രസക്തിയില്ല. ഓക്കെ, കൊണ്ടുവന്ന ആ ഒരു എമൗണ്ടിൽ 5 സ്റ്റാക്ക് എടുത്തിട്ട് ഞാൻ ഒരുപാട് ഈ ഒരു കോഴ്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് മതിയാവും ആ ഒരു എൻട്രൻസ് ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദിവസം ആവുന്നു ഞാൻ ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡ്, എൻ്റെ ഈ ഒരു ഡോമിന്റെ 4 സൈഡിലും ഞാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഒരു എൻട്രൻസ് ഒന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതും ഇതിന്റെ ഒരു ഇന്റീരിയറിനകത്ത് ഞാൻ ചെയ്തതുപോലെ തന്നെ ഈ ഒരു കോച്ച് ബ്ലോക്ക് വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിന്റെ ഒരു ഇന്റീരിയറിന്റെ പണി മെജോറിറ്റിയും ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടെ ജോലി ഇതാ അങ്ങോട്ടും പിന്നെ ഇതിനടിയിലായിട്ട് ഒരു ലാബ് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നും കൂടെ ഇരുന്നിട്ട് ഈ ഒരു എൻട്രൻസ് കൂടെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ വലിയൊരു ജോലി അങ്ങ് കഴിഞ്ഞ് കിട്ടും. അപ്പൊ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസൈൻ ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. ഇവിടെ വേണമെങ്കിൽ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ മെയിനായിട്ട് എന്തായാലും ഈ ഒരു കോച്ച് ബ്ലോക്കിൽ ഈ ഒരു പില്ലർ ഒരുപാട് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു വര ഇങ്ങനെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഞാൻ ഇതെല്ലാം വെച്ചിട്ട് ഒരു ഡിസൈൻ ഒന്നുകൂടെ റെഡി ആക്കിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഇതാ ഈ ഒരു എൻട്രൻസ് എങ്ങനെയുണ്ട്? ഒരുപാടങ്ങ് ഫാൻസിയും അല്ല, ഒരുപാടങ്ങ് സിമ്പിളും അല്ല. ഇത് ഒരുവിധം നൈസല്ലേ? കറക്റ്റായിട്ട് ഇതാ ഇതിന്റെ മേളിൽ കൂടി വരുന്ന ക്ലാസ്സിൽ കൂടി നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഇതിനെ ബിൽഡ് ചെയ്ത് വെച്ചത്. ഇനി ഇതാ ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ എനിക്കൊരു ലാൻഡേൺ വെക്കണം. അതും നമ്മുടെ നോർമൽ ലാൻഡേൺ വേണ്ട, മറ്റേ ബ്ലൂ കളറിൽ കത്തുന്ന ഒന്നുണ്ടല്ലേ, അത് ഇതാ കറക്റ്റായിട്ട് എന്റെ നാലെണ്ണമുണ്ട്. ഇത് നമുക്ക് അതിന്റെ സെന്ററിൽ വയ്ക്കാം. ആ ഒരു വൈറ്റ് കളറിന്റെ കൂടെ ഇത് കറക്റ്റ് ആയിരിക്കും. ഇതൊന്നിതാ ഇവിടെ. ഇപ്പൊ ഞാനൊന്ന് ദൂരോട്ട് പറന്നു പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അതാ കണ്ട, അത് കുറച്ചുകൂടെ കൊള്ളാം, നല്ല ഒതുങ്ങി ഇതിരിക്കുന്നുണ്ട്. ഇനിതാ ഇതിനകത്ത് കുറച്ച് പണി നമുക്ക് ഇതിനകത്തുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസ് തന്നെ രണ്ടെണ്ണം ദാ ഇങ്ങനെ വെക്കണം. നമുക്ക് വേണമെങ്കിൽ ദാ ഇതിനെ തന്നെ വളച്ചതാ ഇങ്ങനെ വെക്കാനും പറ്റും. ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് നേരെ അകത്തോട്ട് പോകുന്നത് പോലെ. ഇത് ഒരുവിധം കൊള്ളായിരുന്നു. പറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനെ മതി, അതിനെ മതി. ഇത് കുറച്ചും കൂടി കൊള്ളാം. ഇതിനകത്തോട്ട് കയറുമ്പോൾ ദാ ഇതുപോലെയുണ്ട്. ചെറിയൊരു എൻട്രൻസിന്റെ ഡിസൈന് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ 4 സൈഡിലും ചെയ്യണം. ഇത് നല്ല സിമ്പിളായിട്ടൊരു ഡിസൈൻ ആയതുകൊണ്ട് അതിന്റെ പണി പെട്ടെന്ന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത് ഞാനൊന്ന് 4 സൈഡിൽ ഒന്ന് ബിൽഡ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഇതാ ഈ ഒരു ബ്ലോക്ക് കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലി ഞാൻ തീർന്നില്ല. ഒന്നും കൂടി ഈ ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു ഡോമിനകത്തോട്ട് വരാൻ വേണ്ടിയിട്ട് 4 എൻട്രൻസ് ഉണ്ട്. ആ 4 എൻട്രൻസും ഞാൻ ബിൽഡ് ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഫിനിഷ് ആക്കിയിട്ടില്ല, ഇവിടത്തെ ബ്ലോക്ക് വെക്കാൻ മറന്നു. ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്തോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഭംഗിയുള്ള ഈ ഒരു എൻട്രൻസ് ഉണ്ട്. നല്ല സിമ്പിൾ ആയിട്ട് 4 എൻട്രൻസ്. അങ്ങനെ ആ ഒരു ജോലിയും മൈൻക്രാഫ്റ്റ് ദൈവം ഇവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ദാ ഈ ഒരു സൈഡിലോട്ടാണ്. നമുക്കിതാ ഇവിടെ ഈ ഒരു 4 സ്പേസ് ഉള്ളതിൽ 3 സ്പേസിനകത്തും ഞാൻ എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു റെസ്റ്റോറന്റ്, ഒരു ക്യൂ, പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു മാപ്പ് നോക്കുന്ന ഏരിയ. പക്ഷേ ഈ ഒരു നാലാമത്തെ സ്ഥലത്ത് മാത്രം 2 ഏരിയ ഉള്ളതിൽ ദാ ഇവിടെ ഞാൻ താഴോട്ട് പോകാൻ വേണ്ടി ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി. പക്ഷേ ഈ ഒരു സൈഡ് ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. എനിക്ക് ഇവിടെയും കൂടി എന്തെങ്കിലും ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കണമായിരുന്നു. അതിനുവേണ്ടി എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഒരു തിയേറ്റർ. ദാ ഈ സൈഡില് കുറച്ച് ആൾക്കാർ ഇരുന്നിട്ട് ആദ്യത്തെ ജുറാസിക് പാർക്ക് മൂവി കാണണം. അതിവിടെ നൈസ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു സൈഡില് ഞാൻ ദാ ഈ ഒരു ഫോട്ടോ വെച്ചിട്ട് അതിലോട്ട് ആൾക്കാർ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് പോലെ ദാ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഇവിടെ ഒരു TV പോലത്തെ ഒരു ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ ആ ഒരു സിനിമയിലുള്ള ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് അവിടെ വെക്കണം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ക്രീൻ ഇറങ്ങിക്കൊണ്ടിരിക്കില്ല, പക്ഷേ നമുക്ക് ആ ഒരു ലുക്ക് കിട്ടും. ആ ഇവിടെ ഇരുന്ന ആൾക്കാർ ജുറാസിക് പാർക്ക് മൂവി കണ്ടോണ്ടിരിക്കുകയാണ്, ആ ഒരു ലുക്ക് ഇവിടെ കിട്ടും. ഈ ഒരു സൈഡ് ഇതുപോലെ ഒഴിഞ്ഞങ്ങ് കിടക്കൂല. അപ്പോൾ എൻ്റെ ആദ്യത്തെ വലിയ ജോലി ആ ഒരു മാപ്പ് ആർട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് വയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു TV-നെ ഞാൻ ആദ്യമേ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് അതുപോലെയല്ല, കുറച്ചൊന്ന് വലുതായിരിക്കണം. ദാ 6 ബ്ലോക്ക് വലുപ്പത്തിൽ ഇതിനകത്ത് ആ ഒരു സിനിമ നിൽക്കണം. എന്നിട്ട് ഈ ഒരു സൈഡിൽ തന്നെ ഒരുപാട് ഈ ഒരു സീറ്റും വേണം ആൾക്കാർക്ക് വന്നിരുന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു തിയേറ്റർ പോലെ. അതും ഓക്കെ. കുറച്ച് ആർമർ സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ട് അവരെ നമുക്ക് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് ആ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തിട്ട് അതിനെ ഒന്ന് ഇതിലോട്ടൊന്ന് ആക്കാൻ നോക്കാം. അതും ഞാൻ പിക്ക് ചെയ്തിരിക്കുന്നത് ഇപ്പൊ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന ദാ ഈ ഒരു സീനാണ്. അത് ആ ഒരു ആദ്യത്തെ ജുറാസിക് പാർക്ക് മൂവിയിലെ ഒരു ബെസ്റ്റ് സീനാണ്. അത് തന്നെ എനിക്ക് ഇവിടെയും വേണം. അപ്പൊ ഞാൻ പോയിട്ട് 6 മാപ്പ് ഒന്ന് എടുത്തോണ്ട് വന്നിട്ട് അതൊന്ന് ഇവിടെ സെറ്റ് ചെയ്യാം. സുദ്യാണ് ഇതാ വരുന്നത്. ഓക്കെ, 6 മാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് അതിനെ ഗ്ലോയിങ് മാപ്പ് ആക്കണം. ഇങ്ങോട്ട് വന്നിട്ട് എന്റെ ലൈറ്റിംഗ് പെട്ടിക്കകത്ത്, അയ്യോ ആ ഒരു ഗ്ലോയിങ് എല്ലാം തീർന്ന. ഓ നോ, കേവിനകത്തോട്ട് ഇറങ്ങേണ്ടി വരുമോ? ആ കേവിനകത്തോട്ട് ഇറങ്ങേണ്ടി വരും. കുറച്ച് ആ ഒരു ഗ്ലോയിങ്ങും കൂടി ഉണ്ടെങ്കിലേ ഞാൻ ഉദ്ദേശിക്കുന്ന പോലത്തെ ബിൽഡ് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് എവിടെയെങ്കിലും അവന്മാർ സ്പോൺ ആയിട്ടുണ്ട്. ആ പറഞ്ഞു തീർന്നില്ല, ദോ നിൽക്കുന്നു. ഇങ്ക് വേണം, ഗിമ്മി. ഓക്കെ, അതെനിക്ക് ഇപ്പൊ തന്നെ 10 പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. ഇനി നീ ഇത് മേളിലോട്ട് പോയിട്ട് അതിനെ ഈ ഒരു ഗ്ലോ ഐറ്റം ഫ്രെയിം ആക്കിയിട്ട് അതിനെ നേരെ നമ്മുടെ തിയേറ്ററിലോട്ട് കൊണ്ടുവന്ന് ഇവിടെ ദാ ഇതുപോലെ നിരത്തി അങ്ങ് വയ്ക്കണം. അങ്ങനെ അതായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് 6 മാപ്പും കൂടി വേണം. അതും കൂടി ഞാൻ പുതിയത് കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അപ്പൊ ഈ ഒരു ഡയറക്ഷൻ പറന്നു പോയിട്ട് ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നാൽ മതി. 2 3 4 5 പിന്നെ ദാ 6. ഓക്കെ, അങ്ങനെ അത് 6 എണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു 6 എണ്ണവും എനിക്കൊന്ന് എഡിറ്റ് ചെയ്ത് ആ ഒരു സിനിമയുടെ സ്ക്രീൻഷോട്ട് ആക്കണം. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ആൾറെഡി 1-2 പ്രാവശ്യം ഞാൻ എപ്പിസോഡിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് പിന്നെ കാണിക്കാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ പോയിട്ട് ആ ഒരു ഫോട്ടോസിലൊന്ന് റെഡി ആക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതിപ്പോ 6 എണ്ണം ഞാനിവിടെ നിർത്തി വെക്കുമ്പോൾ മിക്കവാറും എനിക്ക് അതിനെ ഫുൾ സ്ക്രീൻ ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മേളിലും താഴെയും ആ ഒരു ബ്ലാക്ക് ബാർ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ റിയൽ ആയിട്ട് ആ ഒരു മൂവി എല്ലാം കാണുമ്പോൾ അതിലുള്ളത് പോലെ തന്നെ. അപ്പോൾ അതെന്തായാലും ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത്. ഓക്കെ, സുധിയണ്ണൻ്റെ എഡിറ്റിംഗ് സ്കില്ലെല്ലാം കറക്റ്റ് ആണെങ്കിൽ ഇപ്പം ഗെയിമിനകത്തോട്ട് 6 മാപ്പ് ആഡാവാനുള്ളതാണ്. എല്ലാം ഞാൻ കറക്റ്റായിട്ടാണോ എന്തോ കട്ട് ചെയ്തത്. 1-2 പിക്ചർ ഒന്നും മാറിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ ഒരു ഫോട്ടോ അതിനകത്തോട്ട് കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, ആ ഒരു മാപ്പെല്ലാം ഞാൻ എൻ്റെ കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അതെനിക്ക് ഇവിടെ കാണിക്കും. കയ്യിലോട്ടെടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഓക്കെ, ടീറക്സിന്റെ വാലെനിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് എനിക്ക് തോന്നുന്നത് ദാ ഈ സൈഡിൽ എവിടെയോ ആണ്, അതവിടെ. പിന്നെ ഈ ഒരു പീസ് ഇതിന്റെ നടുക്കായിട്ട് ഇതാ ഇവിടെ. ആ ഓക്കെ, അത് കണക്ട് ആവുന്നുണ്ട്. പിന്നെ ഈ പീസ് മേളിലാണെന്ന് തോന്നുന്നു, ഇവിടെയാണെന്ന് തോന്നുന്നു. പിന്നീട് ആ ഇത് നമ്മുടെ ടീറക്സിന്റെ തല, അത് ഇവിടെ തന്നെ വരണം. ഈ ഒരു പീസ് ഇതാ ഇവിടെ വരും, ഈ ഒരു പീസ് പിന്നെ ഇതാ ഇവിടെയും വരും. ഓക്കെ, കറക്റ്റ് ഒരു മൂവി, അടിപൊളിയല്ലേ അത്. മേളിലും താഴെ ഈ ഒരു ബ്ലാക്ക് ബാറും ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ. ഇതിനിടയ്ക്കായിട്ട് ദാ ഈ ഒരു ബോർഡർ വന്നു, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ചെറുതായിട്ട് നമുക്കിതാ ഈ ഒരു സൈഡിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ഫോട്ടോ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നതേ വലിയ കാര്യമാണ്. ഇപ്പം എന്തായാലും ആ ഒരു സിനിമ ഞാൻ എന്താ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, അത് അനങ്ങുന്നില്ലെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി ഇത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ എനിക്കിവിടെ ഒന്ന് ഇരുത്തണം. ഇതിലുള്ള എല്ലാ സീറ്റിലും എനിക്ക് ആളിനെ വേണ്ട, എന്നാൽ ഒരു പടം ക്രൗഡായി പോകും. നമുക്ക് ഇങ്ങോട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു മൂവി നമുക്ക് നേരെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന്റെ സെന്ററിൽ എന്താ ഇവിടെ ഒരാൾ, പിന്നെ ഒരാളിതാ ഇവിടെ ഇരുന്നോട്ട്, ഒരാളിതാ ഇവിടെ ഇരുന്നോട്ട്, 3 പേര് തന്നെ മതി. അപ്പൊ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് അതിന് വേണ്ടി കുറച്ച് ആ ഒരു ആർമർ സെറ്റ് ഒന്ന് വാങ്ങിക്കൊണ്ട് വരാം. എന്നെ സമ്മതിക്കണം, ചില സമയത്ത് എൻ്റെ ബ്രെയിൻ ഉണ്ടല്ലേ, എനിക്ക് തന്നെ എന്നെ പേടിയാവും. കുറച്ച് ആർമർ സ്റ്റാൻഡ് ഞാൻ ബാക്കി ഉണ്ടായിരുന്നത് ഇവിടെ എവിടെയോ കൊണ്ടുവച്ചു. എവിടെ കൊണ്ടുവച്ചേ? ബാക്കി ഇല്ലായിരുന്നു. അത് അതായിരിക്കുന്നത് കറക്റ്റ് 5 എണ്ണം ഉണ്ട്. ഈ ഒരു ഹെഡും കുറച്ച് കയ്യിലുണ്ട് ഇവിടെ, അത് നമുക്ക് 3 എണ്ണം മതി. പിന്നെ ആർമർ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഒരുപാട് ഈ ഒരു എമർൾഡ് ഒപ്പിച്ച് വെച്ചത് നല്ലൊരു കാര്യമായി. ഇനി പോയിട്ട് എൻ്റെ ആ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആ ഒരു എമർൾഡ് ഒന്ന് വാങ്ങിയാൽ മതി. ആർമർ താമൻ. ഓക്കെ, അത് ഞാൻ ദാ 3 സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതും ഇത്ര തന്നെ മതി. ഇനി പറഞ്ഞ് തിരിച്ച് എൻ്റെ ഡോമിലോട്ട് വന്നിട്ട് അവിടെ നമുക്ക് ഇവരെ ഒന്ന് സെറ്റ് ചെയ്യാം. അതാ ഇവനെ തന്നെ ഞാൻ കോപ്പി എടുക്കാൻ പോകുന്നു. ഇവന്റെ ഈ ഒരു പോസിനെ ഞാൻ കോപ്പി ചെയ്തിട്ട് ഒരു ആർമർ സ്റ്റാൻഡ് ഇതിന്റെ നടുക്കായിട്ട് ഇതാ ഇവിടെ പ്ലേസ് ആക്കിയിട്ട്, അവിടെയല്ല ഇതിന്റെ മേളിൽ ഇതാ ഇവിടെ പ്ലേസ് ആക്കിയിട്ട് ആ ഒരു പോസ് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് ഇവനെ ഒന്ന് താഴ്ത്തി വെച്ചാൽ മതിയല്ലേ, ഇവനെ ഒന്ന് താഴ്ത്തി വെച്ചാൽ മതി അതിലോട്ട് ഇരിക്കുന്നത് പോലെ. എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ആർമർ അവനങ്ങ് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഓ അവിടെ സീറ്റിംഗ് ആയില്ല, ഇനിയും താഴോട്ട് പോകണം. ആ ഇത് തന്നെ മതി. അങ്ങനെ ഒരാളായി. ഇനി ഒരാൾ ദാ ഈ സൈഡിൽ വേണം. അതും അതേപോലെ തന്നെ ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ആർമറും കൊടുത്ത് ഹെഡും കൊടുത്തിട്ട് ഒന്ന് താഴോട്ടാക്കി വെച്ചാൽ മതി. അങ്ങനെ ഒരാളും കൂടിയായി. അവൻ്റെ കൈ മാത്രം ഞാൻ കുറച്ചൊന്ന് മാറ്റി വെക്കാം. പിന്നെ അവൻ്റെ തലയും സ്ക്രീനിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്തും വെക്കാം. ഓക്കെ, ഇനി ഒരാൾ ദാ ഇവിടെയും വേണം. നീ ഇവിടെ ഇരുന്നോ. ഞാൻ പണ്ടും പറഞ്ഞു, ഞാൻ പിന്നെയും പറയുന്നു, ഈ ഒരു ആർമർ സ്റ്റാൻഡ് മോഡാണ് എൻ്റെ ഈ ഒരു സീരീസിന്റെ നട്ടല്. ഇനി ഇവൻ്റെ കൈ ഒന്ന് താഴ്ത്തി തലയും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ചാൽ മതി സ്ക്രീനിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ആ ഒരു കാര്യം ചെയ്യാം, ഇവൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇവൻ്റെ രണ്ട് കൈയും പൊക്കി വെച്ചിരിക്കുകയാണ്. ഡൈനോസറിനെ കണ്ട് പേടിച്ചിട്ട് എൻ്റെ അമ്മൂന്ന് പറഞ്ഞോണ്ട് നിൽക്കുകയാണ് അവൻ. ആ ഇത് തന്നെ മതി, ഹാൻഡ്സ് അപ്പ്. ഓക്കെ, അങ്ങനെ ഒരു ചെറിയൊരു തിയേറ്റർ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഓപ്പൺ തിയേറ്റർ. ടി വിയിൽ അങ്ങനെ ജുറാസിക് പാർക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സമ്മതിക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു ഇന്റീരിയർ പണി മുഴുവൻ ഇപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തായിട്ട് വേറെ ഒരു ബിൽഡും എനിക്ക് ചെയ്യാൻ ബാക്കിയില്ല. ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരുന്ന എല്ലാ കാര്യവും ഇതിനകത്ത് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഇതിൻ്റെ താഴോട്ടാണ്. ഇതിൻ്റെ താഴോട്ടായിട്ട് എനിക്കൊരു ലാബ് സെറ്റ് ചെയ്യാനുണ്ട്. അത് നമുക്ക് ഇതേപോലെ തന്നെ പതിയെ പതിയെ ഫിനിഷ് ആക്കാം. ഒരുപാട് ദിവസം എടുത്ത് ഇതിൻ്റെ പ്രോഗ്രസ് ഇതുവരെ ഒന്ന് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ് വേർഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.